Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭ വിജ്ഞാന Keralam പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ജോബ് ഫെയർ 2025 ചൊവ്വാഴ്ച അനശ്വര ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Kottakkal മുനിസിപ്പാലിറ്റിയിൽ ജോബ് ഫെയർ 14-ാം തീയതി രാവിലെ 9 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് നമ്മൾ അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് വിപുലമായിട്ട് മെഗാ ജോബ് ഫെയർ എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രാദേശികമായിട്ട് ഒരുപാട് ജോലി അന്വേഷകർ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പം വിദ്യാഭ്യാസ മേഖലയൊക്കെ ഒരുപാട് പുരോഗമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് യുവതി യുവാക്കൾ നമ്മളെ ഇടയിലുണ്ട്. പ്രവാസി ജീവിതം ഒഴിവാക്കിയിട്ട് നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ വീട്ടമ്മമാർ, തുടർ പഠനമൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് പോകുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് Kottakkal മുനിസിപ്പാലിറ്റി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് തുടർ പഠനം കഴിഞ്ഞ് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള വീട്ടമ്മമാരൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തൊഴിൽ അന്വേഷകരെയും എന്നാൽ ഒരുപാട് തൊഴിൽ ദാതാക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അത് പ്രാദേശികമായിട്ട് മാത്രമല്ല, നമ്മളെ ചുറ്റു ഭാഗത്തുള്ളത് കോഴിക്കോട് ഭാഗം, മറ്റ് ജില്ലകളിലും ഒക്കെ പരന്നു കിടക്കുന്ന ഒരുപാട് വലിയ വലിയ ശൃംഖലകളുണ്ട്. ജോലി സാധ്യതയുള്ള ഒരുപാട് വ്യവസായങ്ങളുണ്ട്. ഈ വ്യവസായങ്ങൾക്ക് നമ്മൾ ഈ ജോലി ദാതാക്കളെയും ജോലി അന്വേഷകരെയും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ള ഒരു വലിയ കർമ്മമാണ് Kottakkal മുനിസിപ്പാലിറ്റി 14-ാം തീയതി ഏറ്റെടുക്കാൻ പോകുന്നത്.
ഒക്ടോബർ 14-ന് രാവിലെ 9 മണി മുതൽ 3 മണി വരെയാണ് അനശ്വര ഓഡിറ്റോറിയത്തിൽ വിജ്ഞാന Kerala ത്തിന്റെ ഭാഗമായി തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. പ്രാദേശികമായി ജോലി നൽകാൻ പ്രാപ്തമായ നിരവധി സ്ഥാപനങ്ങൾ, ലുലു മുതലായ സ്ഥാപനങ്ങൾ തുടങ്ങിയവർ മേളയിൽ പങ്കെടുക്കും. വിദേശത്ത് ജോലി നൽകാൻ പ്രാപ്തമായ പല കമ്പനികളും മേളയിൽ പങ്കെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. ജോബ് ഫെയർ ഇന്റർവ്യൂവിൽ ശേഖരിക്കുന്ന ഡേറ്റകൾ കളക്ട് ചെയ്യുകയും തുടർന്ന് ഒഴിവുകൾ വരുന്ന മുറയ്ക്ക് അതിൽ നിന്ന് ആളുകളെ പിന്നീട് തിരഞ്ഞെടുക്കുന്നതുമാണ്. കൂടാതെ മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കി വരുന്ന സൗജന്യ ഡയാലിസിസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ഒരു രോഗിക്ക് കണ്ടെത്താവുന്ന വിഹിതം 4000 രൂപ മാത്രമാണ്. അതിനാൽ തന്നെ ബാക്കി തുക മുനിസിപ്പാലിറ്റി ചെയർമാൻ വെൽഫെയർ ഫണ്ട് മുഖേന കണ്ടെത്തേണ്ട സാഹചര്യത്തിലാണ്. ഇത് നഗരസഭയ്ക്ക് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമായതിനാൽ ഇക്കാര്യം ജനങ്ങളുമായി സംവദിച്ച് ഒക്ടോബർ 27-ന് ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന് ഒരു മാസ് കളക്ഷൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ടെന്നും ചെയർപേഴ്സൺ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PT Abdu, Alampattu Razak, ചെയർപേഴ്സൺമാരായ മറിയാമു പുതുക്കിടി, പാറോളി റംല teacher, CDS chairperson Farida Neethu, programme officer Sunil, മറ്റ് കുടുംബശ്രീ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.